ഓണക്കാലത്ത് കാൻസർ രോഗികൾക്ക് സാന്ത്വനമായി poyyara sree vishnumaya madam charitable trust. നിർധനരായ കാൻസർ രോഗികൾക്ക് ധനസഹായം നൽകിയാണ് poyyara sree vishnumaya madam charitable trust മാതൃകയായത്. 5001 രൂപ വീതം 30 പേർക്കായി 1.5 ലക്ഷം രൂപയാണ് ധനസഹായമായി വിതരണം ചെയ്തത്. മഠം അങ്കണത്തിൽ നടന്ന ചടങ്ങ് poyyara sree vishnumaya മഠാധിപതി ഷെറിൻ പൊയ്യാറ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഭദ്രദീപം നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം, നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ ആൾക്കാരാണ്, എല്ലാം ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് നമ്മളിത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവാണ്.
ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ധനസഹായം വിതരണം ചെയ്തു. നിർധനരായ കാൻസർ രോഗബാധിതർക്ക് ധനസഹായം നൽകുന്ന വിവരം മാധ്യമങ്ങളിലൂടെ അറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ലഭിച്ച അപേക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏറ്റവും അർഹരായ 30 പേർക്കാണ് ഈ ഓണക്കാലത്ത് ധനസഹായം നൽകിയത്. ചടങ്ങിൽ രവി തളവരി, വിനോദ് തിയം എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. മഠാധിപതി ഷെറിൻ പൊയ്യാറയുടെ ഭാര്യ രമ്യ ഷെറിൻ, മകൾ നക്ഷത്ര ഷെറിൻ, മകൻ സൂര്യതേജസ് ഷെറിൻ, സുരേന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. അമലാനഗറിലെ ഡി സ്ക്വയർ വില്ലയിലെ poyyara sree vishnumaya മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പദ്ധതിയുണ്ടെന്ന് മഠാധിപതി ഷെറിൻ പൊയ്യാറ പറഞ്ഞു. ATK news, Amala.